കണ്ണത്ത് വാർഡിന്റെ ഒരു ആഘോഷം നാളെ നടക്കുകയാണ്. നമ്മുടെ കണ്ണത്ത് ഉത്സവം നമ്മൾ 5 വർഷം 4 വർഷം തുടർച്ചയായി നടത്തി. അതൊക്കെ നമ്മുടെ ഓഡിറ്റോറിയത്തിലാണ് നടത്തല്. ഇപ്രാവശ്യം സമാപനമാണ്. അറിയാലോ, തെരഞ്ഞെടുപ്പിലേക്ക് എത്തി. ഒന്നോ രണ്ടോ ദിവസത്തിനകം ചിലപ്പോൾ പെരുമാറ്റച്ചട്ടം നിലവിൽ വരും. അപ്പം നമുക്ക് പൊതുപരിപാടികളൊന്നും നടത്താൻ കഴിയില്ല. അപ്പോൾ കണ്ണത്ത് വാർഡിന്റെ ഇത്രയും കാലം കണ്ണത്ത് വാർഡിൽ നടപ്പിലാക്കിയ പദ്ധതികൾ ജനപക്ഷം സമർപ്പിച്ച് പടിയിറങ്ങുകയാണ്. അപ്പോൾ നാളെയാണ് പരിപാടി നടക്കുന്നത്. നാളെ വൈകുന്നേരം 6:30-ഓടുകൂടി ഈ സ്റ്റേഡിയത്തിൽ, നമ്മുടെ കണ്ണത്ത് ഫെഡ്ലൈറ്റ് മിനി സ്റ്റേഡിയത്തിലാണ് പ്രോഗ്രാം നടക്കുക. അതിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചിട്ടുള്ള ആളുകളെ നമ്മൾ ആദരിക്കും. അംഗനവാടി ടീച്ചർമാരെ നമ്മൾ ആദരിക്കും. ആശാ വർക്കർമാരെ നമ്മൾ ആദരിക്കും. അതേപോലെ തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഏറ്റവും പ്രായം ചെന്ന തൊഴിലുറപ്പ് തൊഴിലാളിയെ നമ്മൾ ആദരിക്കും. അങ്ങനെ വ്യത്യസ്ത മേഖലയിൽ നമുക്ക് പഞ്ചായത്തിന് ആവശ്യമായിട്ടുള്ള ഭൂമി അടക്കം കിണർ നിർമ്മാണത്തിനൊക്കെ ഭൂമി തന്ന ആളുകളുണ്ട്. അവരൊക്കെ നമ്മൾ ആ പൊതുവേദിയിൽ വെച്ച് ആദരിക്കും. ആ വേദിയിൽ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ്, ഭരണസമിതി അംഗങ്ങൾക്ക് കണ്ണത്ത് വാർഡിന്റെ ഒരു സ്നേഹാദരം യാത്രയപ്പ് കൂടെ നാളെ ഇവിടെ വെച്ച് സമ്മാനിക്കും. അതോടൊപ്പം പറയാനുള്ളത്, ഇൻസ്റ്റാഗ്രാമിലൊക്കെ വളരെ ഫേമസ് ആയിട്ടുള്ള അനുഗ്രഹീത കലാകാരൻ ഇഷാം നമ്മുടെ ഫെസ്റ്റ് ഗ്രൗണ്ടിലൊക്കെ വന്ന് വളരെ ഗംഭീരമായി നമ്മുടെ സ്റ്റേജിൽ നിറഞ്ഞാടിയ ഇഷാം അങ്ങാടിപ്പുറം അവതരിപ്പിക്കുന്ന മ്യൂസിക് നൈറ്റ് ഉണ്ടാവും. അതേപോലെ നമ്മുടെ സതീഷ് മാഷുടെ മോള് ഒക്കെ നമ്മുടെ ഫ്ലവേഴ്സ് ചാനലിലെ ടോപ്പ് സിംഗറായിട്ടുള്ള സതീഷ് അൻവിക സതീഷ് അടക്കമുള്ള ആളുകൾ നമ്മൾ പങ്കെടുക്കും. അതിൽ കുട്ടി കുപ്പായം ഫ്രെയിം ആയിട്ടുള്ള നമ്മുടെ കണ്ണത്തുള്ള തന്നെ ഒരു കുട്ടിയുണ്ട്. അവരൊക്കെ ആ പ്രോഗ്രാമിന്റെ ഭാഗമാവും. അതേപോലെ അങ്കലവാടി കുട്ടികളുടെ പ്രോഗ്രാം ഉണ്ടാവും. വ്യത്യസ്ത മേഖലയിലൊക്കെ വിവിധ കലാപരമായിട്ട് കഴിവുള്ള ആളുകളൊക്കെ പ്രോഗ്രാം നാളെ ഇവിടെ നടക്കും. അപ്പൊ എനിക്ക് karuvarakundu-ലെ നിങ്ങളോട് ഓരോരുത്തരും പറയാനുള്ളത്, ആ പ്രോഗ്രാമിലേക്ക് നിങ്ങളെല്ലാവരെയും സ്നേഹത്തോടെ ക്ഷണിക്കുകയാണ്. ഒരുപാട് പദ്ധതികൾ നമ്മൾ നടപ്പിലാക്കി. ഇപ്പൊ നമ്മുടെ കായിക കുതിപ്പിന് വലിയ ഊർജം നൽകുന്നതാണ് നമ്മുടെ ഫ്ലഡ് ലൈറ്റ് സംവിധാനം. മലപ്പുറം ജില്ലയിൽ തന്നെ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു സ്റ്റേഡിയത്തിലും ഇതേപോലെ ലൈറ്റ് വെച്ചിട്ടില്ല. നമ്മുടെ നാട്ടിലെ കുട്ടികൾക്ക് ടെർഫിൽ പോയി കളിക്കണമെന്നുണ്ടെങ്കിൽ ഒരു മണിക്കൂറിന് 1,800-ന്റെ അടുത്ത് കൊടുക്കണം. പക്ഷേ ഇവിടെ വൈകുന്നേരമായാൽ വിവിധ ക്ലബ്ബുകൾ വൈകുന്നേരം 10:30 വരെ ആണ് ഇവിടെ കളിക്കാനുള്ള അനുമതിയുള്ളത്. കാരണം വെച്ചാൽ സമീപവാസികൾക്കൊക്കെ പ്രയാസം, ഉറങ്ങുന്നതും ഒക്കെ ആയിട്ടുള്ള പ്രയാസങ്ങളൊക്കെ നേരിടുന്നത് കൊണ്ട് നമ്മൾ അത് അത്രയും വരെയുള്ളൂ നമ്മൾ അനുവദിക്കാറുള്ളത്. അതേപോലെ രാവിലെ മോർണിംഗ് വാക്കിന് ഒക്കെ വരുന്ന ഒരുപാട് ആളുകളുണ്ട്. അവര് രാവിലെ വന്നുങ്ങാണ്ട് നമ്മുടെ ഓപ്പൺ ജിമ്മിൽ അവരുടെ ഈ ജീവിതശൈലി രോഗവുമായി ബന്ധപ്പെട്ടൊക്കെ ഒരുപാട് ആളുകൾ രാവിലെ മോർണിംഗ് വാക്കിന് വരലുണ്ട്. അവർക്ക് പ്രയോജന രീതിയിലാണ് നമ്മൾ അത് ഇതായിട്ടുള്ളത്. അതേപോലെ സ്ത്രീകൾ അതിരാവിലെ 5 മണിക്കൊക്കെ രാവിലെ സ്ത്രീകൾ വന്ന് ലൈറ്റ് ഓണാക്കി അവര് ഇതിലെ നടക്കുന്നതിനാവശ്യമായിട്ടുള്ള മോർണിംഗ് വാക്കിന് നടക്കുന്ന സ്ത്രീകളടക്കമുണ്ട്. അതേപോലെ വിവിധ പദ്ധതികൾ പിന്നെ ഒന്ന് എടുത്തു പറയേണ്ടതാണ്. കണ്ണത്ത് വാർഡിൽ 35 വർഷം പൂട്ടിക്കിടന്നിരുന്ന, ഉപയോഗശൂന്യമായി കിടന്നിരുന്ന നമ്മുടെ ഖാദിയുടെ കെട്ടിടം ഇപ്പൊ പൊതു ആവശ്യങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ ജനങ്ങളുടെ പങ്കാളിത്തത്തോടു കൂടി അത് നമ്മൾ ഒരു കുഴപ്പമില്ലാത്ത രീതിയിലേക്ക് മാറ്റി.